ചെയ്യുവാനും ആണ് കണ്ണടയ്ക്കുന്നത്. ഏറ്റവും വലിയ പ്രാർത്ഥനയാണത്. വാക്കുകൾ കൊണ്ടുള്ള പ്രാർത്ഥനയല്ല, അത് ആംഗ്യമായിട്ടുള്ള പ്രാർത്ഥന. ഭഗവാനെ, എന്റെ കൈകൾ കൊണ്ട് ഞാൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എന്റെ ഉള്ളിലിരിക്കുന്ന ബോധസ്വരൂപനായ അവിടുത്തെ പാദപത്മങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. അതാണ് കൈകൂപ്പുന്നത്. എന്റെ സമർപ്പണമാണ്. അറിയാതെ വരുന്ന ഒരു പ്രാർത്ഥന. അറിഞ്ഞുകൊണ്ട് ചെയ്യണം എന്നൊന്നുമില്ല. അറിയാതെ തീ കൈയിട്ടാലും പൊള്ളും. അപ്പോൾ അറിഞ്ഞുകൊണ്ടാകണമെന്നില്ല, അറിയാതെ ചെയ്തു പോവുകയാണത്. അപ്പൊ അങ്ങനെ ആ ബിംബം എന്ന് നമ്മൾ വിളിക്കുന്ന ഈശ്വരൻ ധിക്കാരിയും തന്നിഷ്ടക്കാരനും ധാർഷ്ട്യക്കാരനുമായ നാട്ടുപ്രമാണിയെ പ്രതിബിംബിച്ചാൽ എങ്ങനെയിരിക്കും? നശിച്ച് നാറാണക്കല്ല് കാണും. അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള പഴയ പ്രമാണിമാരെല്ലാം നശിച്ച് നാറാണക്കല്ല് കണ്ടു. കാരണം പ്രാമാണിത്വം കാണിക്കാനുള്ള ഒരു സ്ഥലമായിട്ട് ക്ഷേത്രത്തെ ഉപയോഗിച്ചപ്പോൾ അവരുടെ ധിക്കാരവും ധാർഷ്ട്യവും തന്നിഷ്ടവും ഭഗവാൻ പ്രതിബിംബിച്ചു. അപ്പോൾ ഭഗവാന്റെ ക്ഷേത്രത്തിൽ എങ്ങനെ പോണം? ഭയഭക്തി ബഹുമാനത്തോടു കൂടി പോകണം. ഈ സാധനം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഭയവും ഭക്തിയും ബഹുമാനവും ഒന്നും ഇല്ല. പോവുകയാണെന്നല്ലാണ്ട് സത്യത്തിൽ അതിനകത്ത് ഈശ്വരനുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, ഇല്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വിശ്വസിക്കുന്നു. അതാണ് വിശ്വാസം എന്നുള്ള വാക്കിന്റെ അർത്ഥം. ഉണ്ടെന്നോ ഒരു വസ്തു ഉണ്ടെന്നോ ഇല്ല എന്നോ പറയാൻ പറ്റാതെ വരുമ്പോൾ ഉണ്ടെന്ന് കരുതുന്നതും ഇല്ല എന്ന് കരുതുന്നതും വിശ്വാസമാണ്. ഒരേപോലത്തെ വിശ്വാസം, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ നമ്മൾ വെറും വിശ്വാസികളാണ്. നമുക്ക് യാതൊരു രീതിയിലും അറിയില്ല അതിനകത്ത് ഈശ്വരനുണ്ടോന്ന്. അപ്പം ഭയവും ഭക്തിയും ബഹുമാനവും ഇല്ല. എന്താ ചെയ്യാ? ഇതേ നാട്ടുപ്രമാണി പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റീഷൻ കൊടുക്കാൻ പോവുകയാണെന്ന് വിചാരിക്കുക. കസവിന്റെ വീതി കൂടുവോ കുറയോ? കസവിന്റെ വീതിക്കനുസരിച്ച് കൊടുക്കുന്ന കവറിന്റെ കനം കൂടണമെന്നുള്ളത് കൊണ്ട് കൊടുക്കുന്നതിനേക്കാൾ നല്ലതങ്ങ് എടുക്കുന്നതാണ് എന്ന് വിചാരിക്കുന്ന നമ്മള് ആരും കാണില്ലെങ്കിൽ കീറിയ മുണ്ടും ഉടുത്തു പോകും പോലീസ് സ്റ്റേഷനിൽ. അങ്ങനെ പെറ്റീഷൻ പോലീസ് സ്റ്റേഷന്റെ വെളുത്ത ബോർഡിലെ ചുവന്ന അക്ഷരങ്ങൾ ദൂരേന്ന് കാണുമ്പം മനസ്സിൽ ആദരവ് വന്നു. ആരുടെയും മുമ്പിൽ നട്ടെല്ല് വളയ്ക്കാത്ത നാട്ടുപ്രമാണി ഒന്ന് കുനിഞ്ഞു. പോലീസ് സ്റ്റേഷനിലേക്ക് കയറുമ്പം അവിടുത്തെ മണ്ണിനും മുള്ളിനും കല്ലിനും ഒക്കെ ജീവനുണ്ടെന്ന് വിചാരിച്ച് വളരെ പതുക്കെയാണ് നടക്കുന്നത്. സെൻട്രിക്ക് കൊടുത്തു ഒരു സലാം. അകത്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടിരിക്കുന്ന കള്ളനെ കണ്ടപ്പം മഫ്തിയിലുള്ള പോലീസുകാരനാണോ എന്ന് ധരിച്ച് അയാൾക്കും കൊടുത്തു ഒരു സലാം. കാരണം നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ, ഒരു സലാമല്ലേ ഉള്ളൂ. നാളെ ഏമാനാണെങ്കിൽ വസ്ത്രം ധരിച്ച് വന്നാൽ കുഴപ്പമാണ്, കിടക്കട്ടെ ഒരു സലാം. ശ്രദ്ധ എവിടെയായിരിക്കും? ശ്രദ്ധ ഇൻസ്പെക്ടറുടെ മുറിയിലായിരിക്കും ഇതെല്ലാം ചെയ്യുമ്പോഴും. ആ ഇൻസ്പെക്ടറുടെ മുമ്പിലേക്ക് ചെന്ന് ഈ പെറ്റീഷൻ വെക്കുമ്പോൾ എന്തൊരു ഭയം, എന്തൊരു ഭക്തി, എന്തൊരു ബഹുമാനം. ഇതേപോലത്തെ 100,000 ഇൻസ്പെക്ടർമാരെ ഞൊടിയിട കൊണ്ട് സംരക്ഷിക്കുവാനും സംഹരിക്കുവാനും സൃഷ്ടിക്കുവാനും ശക്തിയുള്ള ഒരു ഈശ്വര സങ്കേതത്തിലേക്ക് ചെല്ലുമ്പോൾ, ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഉണ്ടാകേണ്ടുന്ന ഭയഭക്തി ബഹുമാനത്തിന്റെ ആയിരത്തിലൊന്നെങ്കിലും ഉണ്ടാകേണ്ടേ? ഇല്ലെങ്കിൽ ബിംബമെന്ന് നമ്മൾ വിളിക്കുന്ന ഈശ്വരൻ നമ്മളെ പ്രതിബിംബിച്ചാൽ കുറ്റം നമ്മുടേതോ ഈശ്വരന്റേതോ?
അപ്പോഴാ നമ്മൾ പിന്നെയും പറയുന്നത്, എനിക്ക് ഭയഭക്തി ബഹുമാനം പോലീസ് സ്റ്റേഷനിൽ പോയാൽ അറിയാതെ ഉണ്ടായി പോകുന്നതാ. അമ്പലത്തിൽ വരുമ്പോ അങ്ങനെ ഉണ്ടാവുന്നില്ല, ഞാൻ എന്ത് ചെയ്യും? മഹാമഹർഷീശ്വരന്മാരുടെ ശാസ്ത്രജ്ഞബോധം കാണുകയാണ് അവിടെ. മനസ്സും ശരീരവും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന് ആധുനിക മനഃശാസ്ത്രം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മനസ്സിലെ ഭാവം ശരീരം നോക്കിയാൽ കണ്ടറിയാമെന്നും ശരീരത്തിൽ ചില പ്രത്യേക ക്രമീകരണങ്ങൾ നടത്തിയാൽ മനസ്സിൽ ഭാവമുണ്ടാകുമെന്നും മഹർഷീശ്വരന്മാര് കണ്ടുപിടിച്ചു. അങ്ങനെയാണ് നാട്യശാസ്ത്രമൊക്കെ എഴുതിയത്. നവരസങ്ങളെ ഉണ്ടാക്കാൻ മുഖപേശികളെ ചില പ്രത്യേക രീതിയിൽ ക്രമീകരിച്ച് വെച്ചാൽ മതി എന്നവർ കണ്ടുപിടിച്ചു. അങ്ങനെ വെച്ചാൽ രസം ഉണ്ടായിക്കൊള്ളും. മനസ്സും ശരീരവും തമ്മിലുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധം കണ്ടുപിടിച്ച് അവര് പറഞ്ഞു, ഭയഭക്തി ബഹുമാനമുണ്ടാകുമ്പോൾ ശരീരം എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ പെരുമാറിയാൽ മതി, ഭയഭക്തി ബഹുമാനം താനേ ഉണ്ടായിക്കൊള്ളും. വെറുതെ കുറച്ചു നേരം ഒന്ന് ദുഃഖിച്ചിരുന്നേ, അപ്പൊ ദുഃഖം വരും. കുറച്ചു നേരം ഒന്ന് സന്തോഷമായിട്ട് ചിരിച്ചിരുന്നേ, സന്തോഷം വരും. മനുഷ്യന്റെ ശരീരം ഏത് പോസിലാണോ നിൽക്കുന്നത് ആ ഭാവം മനസ്സിൽ വരും. മനസ്സും ശരീരവും തമ്മിൽ അഭേദ്യമായിട്ട് ബന്ധമുണ്ട് എന്നറിയാൻ ഒരു ചോദ്യം സ്വയം ചോദിച്ചു നോക്കുക. മനസ്സിനകത്താണോ ശരീരം, ശരീരത്തിനകത്താണോ മനസ്സ്? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിച്ചാൽ നിങ്ങൾക്കിത് മനസ്സിലായി. അപ്പോൾ ശരീരം പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ കുതിച്ചാണോ കയറിയത്, പതുക്കെയാണോ കയറിയത്? പതുക്കെയാണ് കയറിയത്. ക്ഷേത്രത്തിലേക്ക് പതുക്കെ കയറണം. ക്ഷേത്രത്തിലെ ഓരോ തരി മണ്ണും മുള്ളും കല്ലും ഈശ്വര ചൈതന്യം തുടിക്കുന്നതാണ്. അതുകൊണ്ട് പതുക്കെ കയറണം. ഉപദേവതകളെയെല്ലാം തൊഴണം. ശ്രദ്ധ പ്രധാന ദേവതയുടെ പാദപത്മങ്കലായിരിക്കണം. ശരീരതാളങ്ങളെ പതുക്കെയാക്കിക്കൊണ്ട് അംശുമതി ആഗമം പറയണത്, ഗർഭിണിയായ സ്ത്രീ ഒരു കുടം നിറച്ചുമെണ്ണ തുളുമ്പാതെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് എങ്ങനെയോ അങ്ങനെ വേണം പ്രദക്ഷിണം വെക്കാൻ. വളരെ പതുക്കെ വേണം. അത് കൃത്രിമമായ പതുക്കെയും ആകരുത്, സ്വാഭാവികമായിട്ടുള്ള പതുക്കെ വേണം ക്ഷേത്രത്തിനകത്ത് കയറാൻ. അത് ഓരോരുത്തരുടെയും സ്പീഡ് വ്യത്യാസം ഉണ്ടാവും. ഓരോരുത്തരുടെയും നടത്തത്തിന്റെ വേഗതയ്ക്ക് വ്യത്യാസമുള്ളതുകൊണ്ട് ഓരോരുത്തരുടെ പതുക്കയ്ക്കും വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ പതുക്കെ അകത്തേക്ക് കയറണം. അങ്ങനെ നമ്മുടെ കല്യാണിക്കുട്ടിയമ്മ കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ച് പതുക്കെ ക്ഷേത്രത്തിനകത്തേക്ക് കയറുക. ഹരഹര മഹാദേവ, അല്ലെങ്കിൽ അയ്യപ്പസ്വാമി, സ്വാമിയേ ശരണമയ്യപ്പ, അനുഗ്രഹിക്കണേ, നീ അല്ലാതെ വേറൊരു ഗതിയില്ല എന്റെ അയ്യപ്പസ്വാമി, എത്ര കാലമായി ഞാനിങ്ങനെ വരാൻ തുടങ്ങിയിട്ട്, ആ ഏതായാലും അനുഗ്രഹിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് വളരെ പതുക്കെ സ്വാമിയേ ശരണമയ്യപ്പ എന്നൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ച് ആ ഉണ്ണിയപ്പം പോലെ വെച്ചിരിക്കുന്ന കല്ലുകളുടെ പുറത്തുകൂടി ഇങ്ങനെ പതുക്കെ നടങ്ങാണ്. ഒരു കാൽവട്ട പ്രദക്ഷിണം കഴിഞ്ഞപ്പോഴാണ് തന്റെ ചിരകാല സുഹൃത്തായിട്ടുള്ള ലക്ഷ്മിക്കുട്ടി അമ്മയെ അമ്പലത്തിന്റെ നാലമ്പലത്തിനകത്ത് വെച്ച് കാണുന്നത്. ചിരിക്കോ ചിരിക്കാതിരിക്കോ? ചിരിക്കാതിരുന്നാ പുറത്തു വന്നാ കേൾക്കേണ്ടതിന്റെ ഊക്ക് കാരണം ചിരിച്ചു പോകും, അല്ലെങ്കിൽ അതും ഇതൊക്കെ പറയില്ലേ. അപ്പൊ ചിരിച്ചു, ആ ലക്ഷ്മിക്കുട്ടി അമ്മയോ, നിന്നെ കണ്ടിട്ട് കാലം കുറെ ആയല്ലോ, നീ അമ്പലത്തിലൊന്നും വരാറില്ലേ ഇപ്പൊ, ഭഗവാനെയൊക്കെ മറന്നോ? അപ്പൊ ലക്ഷ്മിക്കുട്ടി അമ്മ, ഒന്നും പറയണ്ട എന്റെ കല്യാണിക്കുട്ടി അമ്മേ, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ, ഉണ്ടാക്കി പറയുന്നതല്ല.
എന്നും പറയണ്ട എന്റെ കല്യാണിക്കുട്ടി അമ്മേ, ഭഗവാനെ മറന്നിട്ടോ എനിക്ക് ദണ്ണം പിടിച്ചിട്ടോ ഒന്നുമല്ല. എന്റെ ആ മരുമോളുണ്ടല്ലോ, മൂന്നാമത്തവന്റെ ഭാര്യ മൂദേവി, അവള് ഗൾഫിൽ നിന്ന് വന്നിരുന്നു. അമ്പലത്തിന്റെ നാലമ്പലത്തിനകത്ത് വെച്ച് പറയണ കാര്യങ്ങളാണ്. ഇവിടെ എങ്ങനെയാന്ന് എനിക്കറിയില്ല, പക്ഷെ മിക്കവാറും ഇവിടെയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം നമ്മളല്ലേ ഇതിനകത്ത് പോണേ, വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പറയുകയാണ്, ലക്ഷ്മിക്കുട്ടി അമ്മയെ കല്യാണിക്കുട്ടി അമ്മയെ അങ്ങനെ പരസ്പരം ആവലാതികളും പരാതികളും അമ്പലത്തിനകത്ത് വെച്ച് കൈമാറി കൈമാറി നേരെ ശ്രീകോവിലിന്റെ മുമ്പിൽ എത്തുമ്പം പ്രാർത്ഥന, അയ്യോ ഭഗവാനെ രക്ഷിക്കണേ, നീയല്ലാതെ വേറെ ഒരു ഗതിയുമില്ല. അപ്പുറത്ത് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് എന്നിട്ട് കല്യാണിക്കുട്ടിയമ്മേ, എന്നിട്ട് ലക്ഷ്മിക്കുട്ടിയമ്മേ. നമ്മുടെ വിചാരം ഭഗവാൻ നമ്മളെ പോലെ മുന്നോട്ടോ. അയൽവക്കക്കാരന്റെ മകൻ 3 പ്രാവശ്യം SSLC പരീക്ഷ എഴുതി തോറ്റു, അതുകൊണ്ടൊന്ന് അമ്പലത്തിൽ പോയി ശയനപ്രദക്ഷിണം നടത്താമെന്ന് തീരുമാനിച്ചിട്ടില്ലല്ലോ ആരും. അതുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യം നോക്കണ്ട, അവനവന്റെ കാര്യം നോക്കിയാൽ മതി. അപ്പോൾ അമ്പലത്തിൽ കുളിച്ച് ശുദ്ധമായ വസ്ത്രധാരണത്തോടുകൂടി ഈശ്വര ശരീരതാളങ്ങൾ പതുക്കെയാക്കിക്കൊണ്ട് മനസ്സിൽ ഈശ്വരനാമം സ്മരിച്ചുകൊണ്ട് വേണം കയറാൻ. അങ്ങനെ കയറി ഈ ഉണ്ണിയപ്പം പോലെ വെച്ചിരിക്കുന്ന ബലിക്കല്ലുകൾക്ക് പുറത്തൂടെ യഥാശക്തി പ്രദക്ഷിണം വെക്കണം. ശരീരത്തിന്റെ ആരോഗ്യം അനുവദിക്കുന്ന രീതിയിൽ നിത്യമായി വെക്കാൻ പറ്റുന്ന ഒരു സംഖ്യ പ്രദക്ഷിണം വെക്കണം. അതാണ് പ്രദക്ഷിണം അല്ലെങ്കിൽ അഭിഗമനം എന്ന പൂജ. ചെറിയൊരു കാര്യമാണ്, ഇത്ര നേരം എടുത്തു നമ്മളത് വിശദീകരിക്കാൻ. നമ്മൾ ചെയ്യുന്നതും ഞാൻ പറഞ്ഞു, ചെയ്യേണ്ടതും ഞാൻ കാണിച്ചു തന്നു. നമ്മൾ ചെയ്യുന്നതാണ് മറ്റേത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പ്രദക്ഷിണം ഒരു സയന്റിഫിക് പ്രോസസ്സാണ്, അതും കൂടി നമുക്ക് നോക്കാം. ഓടുമ്പോൾ അണയ്ക്കും. അണയ്ക്കുന്നത് ഓക്സിജൻ ഡിപ്ലീഷൻ ആണ്. ശരീരത്തിൽ ഓക്സിജൻ കുറയുന്നത് കൊണ്ടാണ് അണയ്ക്കുന്നത്. അപ്പോൾ ശരീരത്തിന് ശ്വാസത്തിന്റെ നീളവും കുറയും. ശ്വാസത്തിന്റെ നീളം കുറയുമ്പോഴാണ് വേഗതയിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത്. വേഗതയിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് ഓക്സിജൻ കുറയുമ്പോഴും ആണ്. ഓടിക്കഴിഞ്ഞാലാണ് അണയ്ക്കുക. എങ്കിൽ പതുക്കെ നടന്നാൽ ഓക്സിജന്റെ ഇൻടേക്ക് കൂടും. ഓക്സിജന്റെ ഇൻടേക്ക് കൂടിയാൽ ശ്വാസത്തിന്റെ നീളവും കൂടും. ശ്വാസത്തിന്റെ നീളം കൂടുന്നതിനെയാണ് പ്രാണസ്യ ആയാമം. ആയാമം നീളം, ശ്വാസം പ്രാണൻ. പ്രാണസ്യ ആയാമം ഇതി പ്രാണായാമ. പ്രദക്ഷിണം ഒരു പ്രാണായാമ പ്രക്രിയയാണ്. അതുകൊണ്ടും കൂടിയാണ് പതുക്കെ ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ശരീരത്തിലേക്ക് ആവശ്യത്തിലധികം ഓക്സിജൻ കിട്ടുകയും ആവശ്യത്തിലധികം ഓക്സിജൻ കിട്ടുമ്പോൾ ബ്ലഡ് സെല്ലുകൾ അത് ബ്രെയിൻ സെല്ലുകളിലേക്ക് കൊണ്ടുപോകുകയും ബ്രെയിൻ ഓക്സിജൻ മാത്രം സ്വീകരിച്ച് ആക്ടിവേറ്റഡ് ആകുന്ന ഒരു കോശമാണ്. ബാക്കി എല്ലാ കോശങ്ങൾക്കും വേറെ പലതും വേണമെങ്കിൽ ബ്രെയിൻ സെല്ലുകൾ ആക്ടിവേറ്റഡ് ആകാൻ ഓക്സിജൻ മാത്രം മതി. അപ്പോൾ ബ്രെയിൻ സെല്ലുകൾക്ക് കൂടുതൽ കൂടുതൽ ഓക്സിജൻ കിട്ടുമ്പോൾ എന്ത് സംഭവിക്കും? കൂടുതൽ കൂടുതൽ ന്യൂറോൺസ് ആക്ടിവേറ്റഡ് ആവുകയും നമ്മുടെ ബുദ്ധി വികസിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പണ്ട് അമ്പലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കായിരുന്നു കാവ്യകലകളിലൊക്കെ പ്രാവീണ്യം. കാരണം ബുദ്ധി വികസിക്കാനുള്ള വഴിയാണ്. നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കള് വേണ്ടത്ര ഗ്രഹിക്കുന്നില്ല സ്കൂളുകളിൽ നിന്നെങ്കിൽ, അവർക്ക് വേണ്ടത്ര മാർക്ക് കിട്ടുന്നില്ല എങ്കിൽ, അവരുടെ ഓർമ്മ ഒന്നും ശരിയായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല എങ്കിൽ, അടുത്തുള്ള അമ്പലത്തിൽ യഥാശക്തി പ്രദക്ഷിണം വെച്ചാൽ മതി, രാവിലെയോ വൈകിട്ടോ. കാരണം ആ സമയത്ത് സൂര്യരശ്മികൾ തട്ടുമ്പോഴാണ് വിറ്റമിൻ ഡിയും ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ ആരോഗ്യകരമായിട്ടുള്ള ഒരു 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 ചടങ്ങാണ് പ്രദക്ഷിണം. സയന്റിഫിക് ആയിട്ട് ബുദ്ധി വികസിക്കാനുള്ള ഒരു ചടങ്ങും കൂടിയാണ് പ്രദക്ഷിണം. അപ്പോൾ നമ്മുടെ വീടുകളിലെ മക്കൾക്ക് ഗ്രഹണപടുത്തം കുറവാണെങ്കിൽ പ്രദക്ഷിണം വെപ്പിച്ചാൽ മതി. എത്ര പ്രദക്ഷിണം വെക്കണം? യഥാശക്തി പ്രദക്ഷിണം വെക്കണം. നമ്പറൊന്നും നോക്കിയിരിക്കില്ല അവിടെ ദൈവം. യഥാശക്തി വെക്കണം. ഒരു ചെലവുമില്ല. ബൂസ്റ്റ് വാങ്ങണ്ട, ഹോർലിക്സ് വാങ്ങണ്ട, വീവ വാങ്ങണ്ട, കോംപ്ലാൻ വാങ്ങണ്ട, ഒന്നും വാങ്ങണ്ട. അടുത്ത അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് പ്രദക്ഷിണം വെപ്പിച്ചാൽ മതി. എളുപ്പമായിട്ടുള്ളത് ചെയ്യാൻ നമ്മൾ തയ്യാറല്ല. നമുക്കെല്ലാം കോംപ്ലിക്കേറ്റഡും സോഫിസ്റ്റിക്കേറ്റഡുമായിരിക്കണം. അതാണ് നമ്മളിതൊന്നും ഉപയോഗിക്കാത്തത്. അല്ലെങ്കിൽ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മുടെ മക്കളെ കൊണ്ട് ഇതൊന്ന് ചെയ്തു നോക്കൂ, അടുത്ത പരീക്ഷയ്ക്ക് മാർക്ക് കൂടുതൽ വാങ്ങിച്ചിരിക്കും, സംശയിക്കാനൊന്നുമില്ല. ഇതാണ് പ്രദക്ഷിണം. ഇനി രണ്ട് പ്രദക്ഷിണങ്ങളെ പറ്റിയും കൂടെ പറഞ്ഞിട്ട് ഞാൻ അടുത്തതിലേക്ക് പോവാണ്. രണ്ട് പ്രദക്ഷിണത്തിൽ ഒന്ന് അടിപ്രദക്ഷിണമാണ്. നമ്മൾ ഓരോ അടി വെച്ച് പ്രദക്ഷിണം വെക്കുക. വളരെ ശ്രദ്ധാപൂർവം വേണം അടിപ്രദക്ഷിണം വെക്കാൻ. അടിപ്രദക്ഷിണം ഒരു തരത്തിലുള്ള മെഡിറ്റേഷൻ കൂടിയാണ്. ബുദ്ധവിഹാരങ്ങളിൽ വാക്കിംഗ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒരു മെഡിറ്റേഷനാണ് വാസ്തവത്തിൽ ക്ഷേത്രത്തിനകത്ത് ചെയ്യുന്ന അടിപ്രദക്ഷിണം. അടി വെച്ച് പ്രദക്ഷിണം നടത്തുമ്പോൾ അറിയാതെ നമ്മുടെ ശരീരത്തിന്റെ മുഴുവൻ ചലനങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാനാകുകയും അങ്ങനെ നമ്മളുടെ ശരീരത്തിന്റെ ചലനങ്ങളെക്കുറിച്ച് നമ്മൾ മുഴുവൻ ബോധവാന്മാരാകുമ്പോൾ മനസ്സിന്റെ ചലനങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകാൻ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് അടിപ്രദക്ഷിണം. പിന്നെ വേറൊരു തരത്തിലുള്ള പ്രദക്ഷിണം നമസ്കാര പ്രദക്ഷിണമാണ്. നീണ്ടു നിവർന്ന് നിന്ന് പുരുഷന്മാര് നിവർന്നും സ്ത്രീകൾ മുട്ടുമടക്കിയും നിന്ന് ദണ്ഡ നമസ്കാരം ചെയ്യാം. സ്ത്രീകൾ പഞ്ചാംഗ നമസ്കാരം. കയ്യുടെ അറ്റം എവിടെയാണോ വരുന്നത് അവിടെ പോയി നിന്ന് വീണ്ടും നമസ്കരിക്കുക. അങ്ങനെ ഒരു ഹൈഡ്രയുടെ മൂവ്മെന്റ് പോലെ നമസ്കരിച്ച് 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 പ്രദക്ഷിണം വയ്ക്കുക. അത് നമസ്കാര പ്രദക്ഷിണം. അടിപ്രദക്ഷിണം, നമസ്കാര പ്രദക്ഷിണം, സാധാരണ പ്രദക്ഷിണം. ഈ മൂന്ന് പ്രദക്ഷിണങ്ങളാണ് ക്ഷേത്രത്തിൽ ചെയ്യാൻ വിധിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ കുളിച്ച് ശുദ്ധമായി ലളിതമായ വസ്ത്രധാരണ രീതിയോട് ശരീരത്തിന്റെ താളചലനങ്ങൾ പതുക്കെയാക്കിക്കൊണ്ട് യഥാശക്തി പ്രദക്ഷിണം വെച്ച് തൊഴുതിറങ്ങുന്നതിനെയാണ് അഭിഗമനം എന്ന് വിളിക്കുന്നത്. ഇനി രണ്ടാമത്തെ പൂജ അഭിഗമനം ഉപാദാനം. ആദ്യത്തേതിനേക്കാൾ കുറച്ചും കൂടി പ്രയാസമുള്ളതാണ് രണ്ടാമത്തെ പൂജ. ഉപാദാനം എന്ന് പറഞ്ഞാൽ പ്രയത്നിച്ചുണ്ടാക്കിയതിന്റെ ഒരു ഭാഗം ഈശ്വരാർപ്പണമായിട്ട് കൊടുക്കുക. അത് മാത്രം പറയരുത്.
കിട്ടാൻ വല്ലതുമുണ്ടോ എന്ന് നോക്കിയാ ഞങ്ങൾ നടക്കുന്നത്. അപ്പോഴാ പറയുന്ന കൊടുക്കാൻ, കൊടുക്കുന്നതിനും നല്ലത് ഞങ്ങളെ അങ്ങ് എടുക്കുന്നതാണേ എന്ന് പ്രാർത്ഥിക്കുന്നവരാ നമ്മൾ. അതുകൊണ്ട് എന്തുണ്ടായി? നമ്മുടെ സർക്കാര് തരാൻ മടിക്കും. കൊടുക്കാൻ മടിക്കുന്ന നമ്മുടെ ഇടയിൽ നിന്ന് വിടുന്ന, എലക്ട് ചെയ്ത് വിടുന്ന സർക്കാർ എന്തെങ്കിലും ചെന്ന് ചോദിച്ചു നോക്കിയാൽ തരാതിരിക്കാൻ കാരണം കണ്ടുപിടിക്കും. സർക്കാരിനെയല്ല കുറ്റം പറയേണ്ടത്, നമ്മളെയാണ് കുറ്റം പറയേണ്ടത്. സർക്കാരല്ല മാറേണ്ടത്, നമ്മളാണ് മാറേണ്ടത്. നമ്മുടെ സ്വഭാവങ്ങളാണ് മാറേണ്ടത്. നമ്മളിൽ നിന്ന് തന്നെ ഒരാളാണ് അയാളും. കൊടുക്കാൻ വിസമ്മതിക്കുന്ന സമൂഹത്തിന് തരാൻ വിസമ്മതിക്കുന്ന മന്ത്രിമാര്, അവരെയല്ല, സർക്കാരുകളല്ല മാറേണ്ടത്, മനുഷ്യരാണ് മാറേണ്ടത്, നമ്മളാണ് മാറേണ്ടത്. കൊടുക്കാൻ പാടില്ല. കൊടുക്കുന്നത് മാത്രം ചോദിക്കരുത്. കൊടുത്താൽ എന്താ കിട്ടുക എന്ന് നോക്കാം. കാരണം എന്തും എന്ത് കിട്ടുമെന്ന് ആലോചിച്ച് മാത്രമേ ചെയ്യുള്ളൂ. ഒന്നും കിട്ടുക അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല നമ്മൾ. അപ്പൊ എന്താ കിട്ടുക എന്ന് നോക്കാം. അതിനെ കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈ തമാശ മാത്രം കേട്ട് ചിരിച്ചു പോകരുതേ. ഈ പറയുന്നതിൽ കാര്യമായിട്ടുള്ളതും പലതും ഉണ്ട്. അവസാനം തമാശ മാത്രം കയ്യിലിരിക്കും, കാര്യമൊക്കെ ഇവിടെ കസേരയിലും വെച്ച് പോകരുത്. അപ്പൊ ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് തമാശ രൂപത്തിൽ പറയുന്നത് എന്ന് മാത്രം. അല്ലെങ്കിൽ വളരെ കാര്യമായിട്ട് പറഞ്ഞാൽ ചിലർക്ക് ബോറടിക്കും. അപ്പൊ എല്ലാവരും രസിച്ച് പറയാം, ആ കൂട്ടത്തിൽ കാര്യവും കേൾക്കാം. അല്ലാതെ ഈ സാധാരണഗതിയിൽ സ്കൂളുകളിൽ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്, ഓൾട്ടർനേറ്റീവ് എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിലൊക്കെ ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അപ്പൊ ക്ലാസ്സുകളിൽ നർമ്മത്തിലൂടെ വിഷയം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ പരീക്ഷാ പേപ്പറിൽ ആ ചോദ്യം ചോദിച്ചാൽ ആ നർമ്മം മാത്രം വിളമ്പി വെക്കും, സാധനം ഉണ്ടാവില്ല.